Hi friends, welcome to my channel. നമുക്കിന്നൊരു പുതിയ വീഡിയോയിലേക്ക് പോകാം. നമുക്കിതൊരു പീര പറ്റിച്ച ഉണ്ടാക്കാം, മാങ്ങ ഇട്ട്. കൊ ഇവിടെ കൊഴുവ ചൂടൻ എന്നൊക്കെ പറയും, നിങ്ങളുടെ അവിടെ എന്താ പറയുന്നത് അറിയത്തില്ല. നമുക്കത് പറ്റിച്ച് നോക്കാം. വാ, കുക്കിങ്ങിലേക്ക് പോകാം. ആദ്യം ഒരു ചട്ടി എടുത്ത് വെച്ച ശേഷം നമുക്ക് അതിൻ്റെ അകത്തോട്ട് തേങ്ങായും ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചതച്ചിട്ട് കൊടുക്കാം. അതിൻ്റെ അകത്തോട്ട് ഒരു ചെറിയ സവോള കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കാം. മൂന്നാ അഞ്ചാറ് പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കാം. രണ്ട് ഇടത്തരം മാങ്ങ അരിഞ്ഞിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ട് കൊടുക്കാം. ഒരു ഒന്നേകാൽ ഒന്നര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിവിടെ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കണേ. എല്ലാം ചേർത്ത് നല്ലവണ്ണം ഇളക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് പറ്റി വരുന്ന വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ ചൂടൻ പറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത്തിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചൂടൻ പറ്റിച്ചത് റെഡിയായി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.